കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഉടൻ ഒഴിയില്ല എന്ന് കെ സുധാകരൻ. തന്നോട് ആരും മാറാൻ പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ പറയേണ്ടിടത്തോളം കാലം മാറേണ്ട ആവശ്യമില്ല എന്നും സുധാകരൻ തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായി ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ രാഷ്ട്രീയമാണ് ചർച്ചാ വിഷയമായത് എന്നും സുധാകരൻ പറയുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അധ്യക്ഷൻ മാറുമെന്ന തരത്തിലുള്ള വാർത്തകൾ ആരാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമെന്നും സുധാകരൻ പറയുകയാണ്. പാർട്ടിയിൽ തനിക്ക് ശത്രുക്കളൊന്നുമില്ല, എല്ലാവരുമായി നല്ല ബന്ധമാണ് ഉള്ളത് എന്നും ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ തന്നെ തൊടാനാകുമില്ല എന്നും സുധാകരൻ പറയുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷ പദവി സംബന്ധിച്ച് ഉടൻ ഒരു തീരുമാനം ഹൈക്കമാൻഡ് എടുക്കാനിരിക്കെയാണ് സുധാകരന്റെ ഈ പ്രതികരണം. ഇതോടെ നേതൃമാറ്റം കൂടുതൽ പ്രതിസന്ധിയിലാവുകയാണ്. പുതിയ കെ പി സി സി അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. കത്തോലിക്ക സഭയും ഹൈക്കമാൻഡിന് മുന്നിൽ ആന്റോ ആന്റണി എം പിയുടെയും സണ്ണി ജോസഫ് എം എൽ എയുടെയും പേരുകൾ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. A I C C general secretary K C Venugopal, Congress ഇൽ നിന്നുള്ള മറ്റു മുതിർന്ന നേതാക്കൾ എന്നിവരെ കണ്ടാണ് ബിഷപ്പുമാർ നിലപാട് അറിയിച്ചത്. K P C C vice president Joseph വാഴക്കന്റെ പേര് ഉയർന്നുവെങ്കിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന് കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റോമൻ കത്തലിക് വിഭാഗത്തിൽ നിന്നുള്ള നേതാവ്. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡും ശരിവെക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കെ പി സി സി നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പിന്നാലെ Congress ഇൽ പരസ്യ പോരാണ്. സേവ് Congress എന്ന പേരിൽ ആലുവയിലും കളമശ്ശേരിയിലും വിവിധ ഇടങ്ങളിൽ പോസ്റ്റർ പതിച്ചാണ് തുറന്ന പോര് നടക്കുന്നത്. Aluva private bus stand, pump കവല, താലൂക്ക് ഓഫീസ്, കമ്പനിപ്പടി, മുട്ടം കളമശ്ശേരി എന്നിവിടങ്ങളിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഫോട്ടോ കണ്ടാൽ പോലും സാധാരണ Congress പ്രവർത്തകർ തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമല്ല കേരളത്തിൽ Congress ഇനെ നയിക്കേണ്ടത് എന്നാണ് പോസ്റ്ററിൽ എഴുതിയിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസുകാർക്ക് ഫോട്ടോ കണ്ടാൽ ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തിയാകണം K P C C president എന്ന് കെ മുരളീധരൻ നേരത്തെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേ വാചകങ്ങളോടെയാണ് പോസ്റ്റർ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതും അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരുവരെയും പരിഗണിക്കുന്നതായും വാർത്തകൾ വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസുകാരുടെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.